ബിഗ് ബോസ് വീട്ടിലെ പണിപ്പുര ടാസ്കിനു ശേഷം നടന്ന ലൈഫ് സ്റ്റോറി പങ്കുവെക്കൽ ബിഗ് ബോസ് മലയാളം ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഘർഷങ്ങളിൽ ഒന്നിലേക്ക് വഴിമാറി. തന്റെ ജീവിതകഥ പങ്കുവെക്കാൻ നടി ശൈത്യ സന്തോഷ് എത്തിയപ്പോഴാണ് നാടകീയ സംഭവങ്ങൾക്ക് തുടക്കമിട്ടത്. ശൈത്യയുടെ വാക്കുകൾ ഗൗരവത്തോടെ കേൾക്കുന്നതിന് പകരം ചില മത്സരാർത്ഥികൾ ചിരിയും ഗോഷ്ഠികളുമായി രംഗത്തെത്തി. ഇത് വീട്ടിലെ മറ്റ് അംഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഈ സംഭവം ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. ശൈത്യ തന്റെ ജീവിതത്തിലെ ദുരിതങ്ങളെയും കഷ്ടപ്പാടുകളെയും കുറിച്ച് വിതുമ്പിക്കൊണ്ട് സംസാരിക്കുന്നതിനിടെ ആര്യൻ, സരിക, റെന എന്നിവർ ചിരിക്കാൻ തുടങ്ങി. ആര്യൻ ചിരിക്കുന്നത് കേട്ട് മറ്റ് മത്സരാർത്ഥികൾ ആശയക്കുഴപ്പത്തിലായി. ശൈത്യ സംസാരിക്കുന്നതിനിടയിൽ ആര്യയും സരികയും റെനയും ചിരിക്കുന്നതും ആംഗ്യങ്ങൾ കാണിക്കുന്നതും ഷാനവാസ്, അഭിലാഷ്, അക്ബർ, ഒനിയൻ തുടങ്ങിയവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശൈത്യ സംസാരിച്ചു തീർന്ന ഉടൻ തന്നെ അഭിലാഷ് ആര്യന് അടുത്തേക്ക് പാഞ്ഞെത്തി. ഒരാൾ ഇമോഷണലായി സംസാരിക്കുമ്പോൾ എന്തിനാണ് ചിരിക്കുന്നതെന്ന് ചോദിച്ച് അഭിലാഷ് ആക്രോശിച്ചു. എന്നാൽ താൻ ചിരിച്ചില്ലെന്നും പുറം വേദന കാരണം കരയുകയാണ് ചെയ്തതെന്നുമാണ് ആര്യൻ മറുപടി നൽകിയത്. ആര്യൻ മാത്രമല്ല, സരികയും റെനയും ചിരിക്കുന്നത് താൻ കണ്ടുവെന്ന് അഭിലാഷ് രോഷത്തോടെ പറഞ്ഞു. ആര്യൻ ചിരിക്കുന്നത് വ്യക്തമായി കണ്ടെന്നും കേട്ടെന്നും പറഞ്ഞ അക്ബറും ഷാനവാസും അഭിലാഷിന് പിന്തുണയുമായി രംഗത്തെത്തി. അപ്പോൾ തങ്ങൾ ശൈത്യയുടെ കഥ കേട്ട് ചിരിച്ചതല്ലെന്നും അപ്പാനി ശരത്തിന്റെ ഗോഷ്ഠികളും ആര്യന്റെ പ്രവൃത്തികളും കണ്ടാണ് ചിരിച്ചതുമെന്നായിരുന്നു സരികയുടെയും റെനയുടെയും മറുപടി. എന്നാൽ ആര്യൻ ചിരിക്കുകയായിരുന്നില്ല, കരയുകയായിരുന്നു എന്ന് പറഞ്ഞ് ജിസലും ആര്യനെ ന്യായീകരിച്ചു. എന്നാൽ മുൻനിരയിലെ സോഫയിൽ ഇരുന്ന് മുഖം പൊത്തി ആര്യൻ ചിരിക്കുന്നത് വീഡിയോയിൽ വ്യക്തമായിരുന്നു. അഭിലാഷ് വീണ്ടും വീണ്ടും ചിരിച്ചതിനെ ചോദ്യം ചെയ്തതോടെ ആര്യൻ രോഷം കൊണ്ട് കാലിൽ കിടന്ന ചെരുപ്പ് അഭിലാഷിന് നേരെ എറിഞ്ഞു. ഭാഗ്യം കൊണ്ട് ആരുടെയും ശരീരത്തിൽ കൊള്ളാതെ അത് മാറിപ്പോയി. ശൈത്യ സംസാരിക്കുമ്പോൾ പലരും ചിരിക്കുന്നത് താൻ കണ്ടുവെന്നും ആര്യൻ കരയുന്നതിനെ അല്ല അവിടെ ചിരിച്ച് മറ്റു പലരെയുമാണ് ഉദ്ദേശിച്ചതെന്നുമാണ് അഭിലാഷ് പറഞ്ഞത്. റെന ചിരിച്ചത് താൻ കണ്ടുവെന്നും അഭിലാഷ് ആവർത്തിച്ചു. സരിക ചേച്ചിയും ചിരിച്ചുവെന്ന് അഭിലാഷും അക്ബറും ഷാനവാസും പറഞ്ഞു. എന്നാൽ ശരത്തേട്ടന്റെ മുഖം കണ്ടിട്ടാണ് ചിരിച്ചത്, അല്ലാതെ ശൈത്യ സംസാരിക്കുന്നത് കേട്ടിട്ടല്ലെന്ന് മൂവരും ആവർത്തിച്ചു. റെനയെ ഒനിയൻ ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിൽ കടുത്ത വാക്കേറ്റം തുടങ്ങി. റെന അതിനിടയിൽ ഒനിയനെ പിടിച്ച് തള്ളുകയും ചെയ്തു. പോയി തരത്തിൽ പോയി കളിക്കടി പുല്ലേ, നീ പോടി പുല്ലേ, എന്നെ തല്ലാൻ നീ ആരാടി, ചെലക്കല്ലേ നീ, നീ വെറും പുല്ലാണ്, നീ പോയി വളർന്നിട്ട് വാ തുടങ്ങിയ വളരെ മോശമായ ഭാഷയാണ് ഒനിയൻ റെനയ്ക്ക് നേരെ ഉപയോഗിച്ചത്. ഒനിയലിന്റെ ഈ പെരുമാറ്റം പ്രേക്ഷകർക്കിടയിൽ വലിയ വിമർശനങ്ങൾക്ക് കാര്യമായി. ആര്യനെ ന്യായീകരിച്ച് ജിസൽ വന്നപ്പോൾ ഒരാളെ ചെരുപ്പൂരി എറിയാൻ ആര്യന് എന്ത് അധികാരമുള്ളതെന്ന് ഷാനവാസ് ചോദിച്ചു. പേശി വേദനയുള്ള വ്യക്തി എന്തിനാണ് ചെവി പൊത്തുന്നത്? എല്ലാത്തിനും പിന്തുണ നൽകരുത്, അവസാനം എല്ലാവരും കുറ്റപ്പെടുത്തുമെന്ന് ഷാനവാസ് ജിസലിനോട് പറഞ്ഞു. എന്തിനാണ് തനിക്ക് നേരെ ചെരുപ്പെറിഞ്ഞതെന്ന് അഭിലാഷ് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, സോറി എന്ന് പറഞ്ഞ് ആര്യൻ പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു. ആര്യൻ ചിരിച്ചതിനോടും ചെരുപ്പൂരി എറിഞ്ഞതിനോടും ഹൗസിലെ പല മത്സരാർത്ഥികളും കൃത്യമായി ചോദ്യം ചെയ്തില്ല. മാത്രമല്ല, താൻ ചിരിച്ചുവെന്ന് ആര്യൻ അപ്പാനി ശരത്തിന് മുന്നിൽ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പിസോഡ് ചർച്ചയായതോടെ ഹൗസിലെ ഭൂരിഭാഗം പേർക്കും ആര്യനെയും ജിസലിനെയും ചോദ്യം ചെയ്യാൻ ഭയമാണെന്നും മാതൃകാപരമായ ശിക്ഷ ആര്യന് ബിഗ് ബോസ് നൽകണമെന്നും പ്രേക്ഷകർ ആവശ്യപ്പെട്ടു. മത്സരാർത്ഥികൾക്കിടയിൽ സൗഹൃദം, സഹകരണം, പിന്തുണ എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിക്ക് നേരെ ചെരുപ്പൂരി എറിഞ്ഞതും മോശം ഭാഷ ഉപയോഗിക്കുന്നതും ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടി. ഒരു മത്സരാർത്ഥി തന്റെ ജീവിതത്തിലെ വേദന നിറഞ്ഞ ഓർമ്മകൾ പറയുമ്പോൾ അതിനെ പരിഹസിച്ച് ചിരിക്കുന്നത് അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഈ സംഭവങ്ങളെ ബിഗ് ബോസ് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.